കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, സാറേ പൊരുത്തം മാത്രം നോക്കിയാണോ അല്ലെങ്കിൽ ഗ്രഹനില നമ്മൾ പാപസാമ്യത നോക്കിയാണോ ഒരു സ്ത്രീയെയും പുരുഷനെയും തമ്മിൽ യോജിപ്പിക്കുക, അല്ലെ പൊരുത്തമുണ്ടോ എന്ന് നോക്കുക, ജാതകം ചേരുമോ നോക്കുക, ഒരു വിവാഹത്തിന് ആലോചിക്കുക എന്നൊക്കെ. അതിലൊരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ലക്ഷണശാസ്ത്രപ്രകാരം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ജ്യോതിഷ 6 അംഗങ്ങൾ കൂടിയിട്ടുള്ള ഒരു ശാസ്ത്രമാണ് എന്ന്. അത് ലക്ഷണത്തിന് പ്രാധാന്യം, അവ ദേവപ്രശ്നത്തിനൊക്കെ പോകുമ്പോഴാണ് ലക്ഷണ നിമിത്തം ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. വെച്ചാൽ ദൈവജ്ഞേന സമാഹിതേന സമയവും, ദൈവജ്ഞൻ ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ, ദൈവജ്ഞൻ എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യൻ എന്നാണ്, ആ ജ്യോത്സ്യൻ്റെ അടുക്കൽ ആഗതമായിരിക്കുന്ന സമയം തൊട്ട് എന്തൊക്കെയാണെന്ന് സംഭവിക്കുന്നതെന്നാണ് ദേവപ്രശ്നത്തിന് വിധി നമ്മൾ പറയുന്നത്. ഏറ്റവും നമ്മൾ ഇറങ്ങുന്ന സമയം, നിർഗമം മാർഗത്തിൽ കണ്ടിരിക്കുന്ന സമയം, മന്ദിരഗതി അവിടെ ചെന്ന് കയറിയിരിക്കുന്നതായിട്ടുള്ള സമയം, പിന്നെ അവിടുത്തെ ലക്ഷണ സംബന്ധമായിട്ടുള്ള വിഷയം എങ്ങനെ സ്വീകരിച്ചു എന്നുള്ള സംഭവം, ദീപലക്ഷണം, താമ്പൂല ലക്ഷണം, രേഖ വരച്ച ലക്ഷണം, സ്വർണ്ണ ലക്ഷണം, സ്വർണാംശക ലക്ഷണം, ലഗ്നേന്തി മാന്തി, ലഗ്ന ഇന്ദു മാന്തി, ത്രിസ്ഫുടം, ചതുസ്ഫുടം, പഞ്ചസ്ഫുടം, സൂക്ഷ്മ ത്രിസ്ഫുടം, ബിംബസ്ഫുടം, പ്രാണദേഹ മൃത്യുസ്ഫുടം, ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ദേവപ്രശ്നം വിശകലനം ചെയ്യുന്നത്. അഷ്ടമംഗല സംഖ്യ, ദീപലക്ഷണങ്ങൾ, രാശി വെച്ച കുട്ടിയുടെ ലക്ഷണങ്ങൾ, ഇതൊക്കെ അതുപോലെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞ പോലെ പൊരുത്തത്തിൽ ഒരു ലക്ഷണമുണ്ട്. ലക്ഷണശാസ്ത്രത്തിൽ സ്ത്രീയെയും പുരുഷനെയും ഓരോ ജാതി ജാതിയായിട്ട് തിരിച്ചിട്ടുണ്ട്. അശ്വജാതി, ഗജജാതി, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ. അതവരുടെ ദാമ്പത്യ സുഖങ്ങൾ, ശാരീരികവും മാനസികവുമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയാണ് അങ്ങനെയുള്ള ശാസ്ത്രം ഭഗവാൻ കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർ തമ്മിൽ ചേരുകയാണ് എങ്കിൽ, ആ ഉള്ളവർ തമ്മിൽ മനസ്സ് ശരീരം ഒന്നിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും ഒരു സംശയമില്ലാത്ത കാര്യമാണ്, അവർ മറ്റൊരു കാമമോഹ കാര്യത്തിന് വേണ്ടി പോകാൻ സാധ്യത വളരെയധികം കുറവാണ്. ആ ഒരു സംതൃപ്തിയിൽ അവര് ഈശ്വര തുല്യമായിട്ട് പാതിവൃത്യമായിട്ട് അവർ കുടുംബജീവിതം നയിച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പൊ പൊരുത്തം നോക്കുന്നതിലൂടെ തന്നെ ലക്ഷണശാസ്ത്ര വിധി പ്രകാരവും നമ്മളൊക്കെ എന്തിനാ പറയുന്നത്, ഒരു വയസ്സിൽ താന്ന പെൺകുട്ടിയാണെങ്കിലും കല്യാണം കഴിക്കണം, ഇന്നങ്ങനൊന്നും ഇല്ല എങ്കിൽ തന്നെയും പറയുകയാണ്. അതുപോലെ നീളം നോക്കി ഈ കല്യാണം കഴിപ്പിക്കുക, ഇതൊക്കെ ഒരു ലക്ഷണമല്ലേ? ലക്ഷണം എന്നാണ് പറയുക, അതിനൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ അങ്ങനെ ഒന്നിക്കുന്ന സ്ത്രീ പുരുഷ ശരീരങ്ങളും മനസ്സും എല്ലാം ഈശ്വരന് മുമ്പിൽ ഈശ്വര സാക്ഷാത്കാരത്തിൽ അഗ്നിസാക്ഷിയായിട്ട്, അഗ്നിയാണ് സാക്ഷി നിർത്തുന്നത് നമ്മളെ വിവാഹത്തിനും എല്ലാത്തിനും അല്ലേ, എല്ലാ കർമ്മങ്ങൾക്കും. അങ്ങനെ ഒരു വിവാഹം മനോഹരമായിട്ട് നടന്നാൽ ആ വിവാഹ ജീവിതത്തിൽ മരണം വരെ ഒന്നിച്ചു പോകുവാൻ അവർക്ക് സാധിക്കും. അങ്ങനെയുള്ള സാധ്യത ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.